ദൈവാനുഗ്രഹത്തിന്റെ ഇരുപത്തിയഞ്ചു വർഷങ്ങൾ ജൂബിലി divine ധ്യാനകേന്ദ്രം ആഘോഷിക്കുകയാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ശുശ്രൂഷാ കേന്ദ്രം, വിശ്വപ്രസിദ്ധ ആത്മീയ ഗുരുക്കന്മാരും മറ്റു പ്രമുഖ വചന പ്രഘോഷകരും നേതൃത്വം നൽകുന്ന ഏഴ് ഭാഷകളിൽ മുടങ്ങാതെയുള്ള പ്രതിവാര ധ്യാനങ്ങൾ, ഏഴ് ഭാഷകളിൽ വ്യത്യസ്തങ്ങളായ divine ആത്മീയ പ്രസിദ്ധീകരണങ്ങൾ, ദുഃഖിതർക്കും രോഗികൾക്കും ആശാകേന്ദ്രമായി എന്നും divine. കുടുംബങ്ങളിൽ പുത്തൻ ആത്മീയ കാഴ്ചകൾ ഒരുക്കി അറിവും വിനോദവുമായി divine വിഷൻ പ്രോഗ്രാമുകൾ നമ്മുടെ സ്വന്തം ഗുഡ്നസ് ടിവിയിൽ.
ആയിരിക്കുവിൻ ഈ ദൈവികതയിൽ എപ്പോഴും, തുടരുവിൻ ഈ ധന്യജീവിതം.
Divine retreat centre silver jubilee വർഷത്തിന്റെ സമാപനാഘോഷങ്ങൾ ഡിസംബർ മൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് Muringoor Divine Retreat Centre English campus Saint Vincent ഹാളിൽ സമാരാധ്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. ഇരിങ്ങാലക്കുട രൂപതാ bishop right reverend doctor Mar Poly Kannookadan പിതാവിന്റെ അധ്യക്ഷതയിൽ honourable supreme കോടതി ജഡ്ജ് ജസ്റ്റിസ് ശ്രീ കുര്യൻ ജോസഫ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. അഭിവന്ദ്യ പിതാക്കന്മാർ, വൈദിക ശ്രേഷ്ഠന്മാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയ അനുഗ്രഹീത വ്യക്തിത്വങ്ങളുടെ അനുപമ സാന്നിധ്യം.
ആത്മീയതയുടെ ഈ ആഘോഷവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.
Divine, stay with God.